നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. UAE വരാനിരിക്കുന്ന ഗാർഹിക തൊഴിലാളികൾക്ക് മുന്നറിയിപ്പ്. ഇവരെ സംബന്ധിക്കുന്ന പുതിയ നിയമം പ്രാബല്യത്തിലാകുന്നതോടെ വലിയ മാറ്റങ്ങളാണ് വരാനിരിക്കുന്നത്. വീട്ടുജോലിക്കാരെ നിയമിക്കാൻ താമസക്കാർക്ക് ഇനി മുതൽ ലൈസൻസ് നിർബന്ധമാക്കുമെന്ന അറിയിപ്പാണ് പുറത്തുവരുന്നത്. റിക്രൂട്ട്മെന്റ് ഓഫീസ് വഴിയോ സ്പോൺസർമാർ വഴിയോ ആണ് നിയമിക്കുന്നതെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട എല്ലാ ചെലവുകളും വഹിക്കേണ്ടി വരും. ഡിസംബർ 15 മുതലാണ് UAE പുതിയ ഗാർഹിക നിയമം പ്രാബല്യത്തിൽ വരുന്നത്. ഗാർഹിക തൊഴിലാളികളെ ബാധിക്കുന്ന എല്ലാ വിഷയങ്ങളും പുതിയ നിയമത്തിലെ വകുപ്പുകളിൽ ഉൾപ്പെടും. മന്ത്രാലയത്തിൽ നിന്നുള്ള ലൈസൻസ് ഇല്ലാതെ താൽക്കാലികമായോ സ്ഥിരമായോ ഗാർഹിക തൊഴിലാളികളെ നിയമിക്കാൻ പാടില്ലെന്നാണ് മാനവ വിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയം കഴിഞ്ഞ ദിവസം അറിയിച്ചത്. ഗാർഹിക തൊഴിലാളികളിൽ നിന്ന് പണം വാങ്ങിക്കരുത്. 18 വയസ്സിൽ താഴെയുള്ള കുട്ടികളെ ജോലിക്കായി നിയമിക്കരുത്. കൂടാതെ ഇത്തരത്തിൽ കുട്ടികളെ നിയമിക്കുകയോ അല്ലെങ്കിൽ ഗാർഹിക തൊഴിലാളികൾക്ക് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള നിയമങ്ങൾ ലംഘിക്കുകയോ ചെയ്താൽ 50,000 ദിർഹമാണ് പിഴ. ഇത് 2 ലക്ഷം ദിർഹം വരെയായി ഉയരും. കൂടാതെ ഗാർഹിക തൊഴിലാളികൾക്കായി അനുവദിക്കുന്ന പെർമിറ്റുകൾ ദുരുപയോഗം ചെയ്താലും ഇതേ ശിക്ഷ തന്നെ കിട്ടും. അതോടൊപ്പം തന്നെ വർക്ക് പെർമിറ്റ് കിട്ടാതെ നിയമവിരുദ്ധമായി ജോലി ചെയ്യുകയോ ഗാർഹിക തൊഴിലാളിയെ റിക്രൂട്ട് ചെയ്യുകയോ ചെയ്താൽ ശിക്ഷ ഉറപ്പാണ്. ഗാർഹിക തൊഴിലാളികളുടെ പെർമിറ്റ് ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാതിരിക്കുകയോ നടപടികൾ പാലിക്കാതെ തൊഴിലാളികൾക്ക് നൽകേണ്ട അവകാശങ്ങൾ നൽകാതെ ഇരിക്കുകയോ ചെയ്താലും ശിക്ഷ കിട്ടും. നിയമ നടപടികൾ പൂർത്തിയാക്കാതെ റിക്രൂട്ടിംഗ് ഏജൻസി പ്രവർത്തിക്കാൻ അനുവദിക്കില്ല. ഇത്തരം നിയമലംഘനങ്ങളെല്ലാം നടത്തിയാലും 2 ലക്ഷം ദിർഹം വരെ പിഴ ചുമത്തും. അതേസമയം UAE ഉം അൽ ഗുവൈനിൽ 2023 ജനുവരി 1 മുതൽ ഒറ്റത്തവണ ഉപയോഗിക്കാവുന്ന പ്ലാസ്റ്റിക്കുകൾ നിരോധിക്കും. എമിറേറ്റ് ഓഫ് ഉം അൽ ഗുവൈനിന്റെ എക്സിക്യൂട്ടീവ് കൗൺസിലിന്റെ തീരുമാനമനുസരിച്ച് എല്ലാ ബാഗുകളും ബയോഡിഗ്രേഡബിളോ ഒന്നിൽ കൂടുതൽ തവണ ഉപയോഗിക്കാനാവുന്നതോ ആകണം. പേപ്പർ, തുണി എന്നിവ ഉപയോഗിച്ച് നിർമ്മിച്ച ബാഗുകളും ഉപയോഗിക്കാം. ഉം അൽ ഗുവൈൻ മുനിസിപ്പാലിറ്റിക്കാണ് പുതിയ നയം നടപ്പാക്കാനുള്ള ചുമതല. അടുത്ത വർഷം മുതൽ പ്ലാസ്റ്റിക് കവറുകൾ ഉപയോഗിക്കുന്നതിന് വിൽപ്പന കേന്ദ്രങ്ങൾ 25 ഫീൽസ് അധികമായി ഈടാക്കണം. എമിറേറ്റ്സിൽ ഒറ്റത്തവണ മാത്രം ഉപയോഗിക്കാവുന്ന പ്ലാസ്റ്റിക് ബാഗുകൾ പൂർണ്ണമായും നിരോധിക്കുന്നതിന് മുന്നോടിയായിട്ടാണ് ഈ തീരുമാനം. മലിനീകരണം കുറയ്ക്കുന്നതിനും കൂടുതൽ പരിസ്ഥിതി സൗഹൃദ മാർഗങ്ങളിലേക്ക് മാറുന്നതിനും ഉപഭോക്താക്കളെ പ്രോത്സാഹിപ്പിക്കുന്നതിനുമുള്ള ബോധവൽക്കരണ പരിപാടികളും നിയമമാറ്റത്തിനൊപ്പം ഉണ്ടാകും. അബുദാബി, ദുബായ്, ഷാർജ എന്നിവിടങ്ങളിൽ സമാനമായ നടപടികൾ നടപ്പാക്കിയതിനു പിന്നാലെയാണ് ഉം അൽ ഗുവൈനിന്റെ വിലക്ക്. അബുദാബിയിൽ ഒറ്റത്തവണ ഉപയോഗിക്കാവുന്ന പ്ലാസ്റ്റിക്കിന്റെ നിരോധനം ജൂൺ 1 മുതൽ പ്രാബല്യത്തിൽ വന്നിരുന്നു. ദുബായിൽ ജൂലൈ 1 മുതൽ ചില്ലറ വ്യാപാരികൾ ഒരു ബാഗിന് 25 ഫീൽസ് ഈടാക്കുന്നുണ്ട്. ഒരു മാസത്തിനുള്ളിൽ ഇത്തരം ബാഗുകളുടെ ഉപയോഗത്തിൽ 40% കുറവുണ്ടായതായി ദുബായിലെ റീറ്റെയിലർമാർ പറഞ്ഞതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.